എപ്പോഴും സന്തോഷമായിരിക്കുക എന്നതിനെക്കുറിച്ചാണ് ആളുകൾ ചിന്തിക്കാറുള്ളത്. എപ്പോഴും എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം എന്നുള്ളത് അതൊരിക്കലും സാധ്യമല്ല. ഒരിക്കലും മുല്ലാ നസ്രുദ്ദീൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു വലിയ ധനവാനായിട്ടുള്ള ഒരു മനുഷ്യൻ, വലിയൊരു പണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ മുല്ലാ നസ്രുദ്ദീൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരുപാട് സമ്പത്തുണ്ട്, സുന്ദരിയായ ഭാര്യയുണ്ട്, വലിയ രാജകൊട്ടാരം പോലത്തെ വീടുണ്ട്, എല്ലാവിധ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിതവും എനിക്കുണ്ട്. പക്ഷേ എനിക്കിതുവരെ സന്തോഷം എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കുക എന്ന്? ഉടനെ ഈ നസ്രുദ്ദീൻ ഈ മനുഷ്യനെ അടിമുടിയൊന്ന് നോക്കി. അപ്പോൾ ഈ മനുഷ്യൻ വലിയൊരു സ്വർണ്ണമാല ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നസ്രുദ്ദീൻ ആ മാല പൊട്ടിച്ചെടുത്തിട്ട് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അങ്ങനെ കുറേ ഇങ്ങനെ ഓടി, ഈ മനുഷ്യൻ പുറകെ ഇങ്ങനെ പരക്കം പാഞ്ഞ് ഓടുകയാണ്. ഇങ്ങനെ ഓടി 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 കുറേ ഓടിയതിന് ശേഷം എവിടെ നിന്നാണോ മാല പൊട്ടിച്ചത് അതേ സ്ഥാനത്ത് വന്നു നിന്നു. അവസാനം ഓടിക്കതച്ച് പുറകെ വന്ന ആ ധനവാനായ മനുഷ്യൻ്റെ നേർക്ക് നസ്രുദ്ദീൻ ഈ മാല ഇങ്ങനെ നീട്ടി. ആ മനുഷ്യൻ അത് മേടിച്ചു. അപ്പോൾ നസ്രുദ്ദീൻ ചോദിച്ചു, ഇപ്പൊ കിട്ടിയോ സന്തോഷം? ഇതാണ് സന്തോഷം. സന്തോഷം എന്ന് പറയുന്നത് ദുഃഖമുണ്ടെങ്കിലേ സന്തോഷമുണ്ടാകൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഖലീൽ ജിബ്രാൻ പറയുന്നത്, നിങ്ങൾ സന്തോഷിച്ചിരിക്കുകയാണെങ്കിൽ ദുഃഖം അപ്പുറത്തെ കസേരയിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നു. നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ സന്തോഷം അപ്പുറത്തെ കസേരയിൽ നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്ന്. ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അതുകൊണ്ട് സന്തോഷം മാത്രം ആഗ്രഹിക്കാതിരിക്കുക. ഇത് രണ്ടും ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യത്തെ സ്വീകരിക്കുകയാണെങ്കിൽ, ഉൾക്കൊള്ളുകയാണെങ്കിൽ നമ്മൾ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നടുവിലൂടെ സ്വസ്ഥമായ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതാണ്.